ഇപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ പണിയാട്ടോ. അപ്പോൾ ഏകദേശം അഞ്ച് വരി വെച്ച് ഇങ്ങനെ പോരുന്നുണ്ട്. ഓളോബിക്സിൻ്റെ വീട്, ബാത്റൂമിൻ്റെ കെട്ട് ഓളോബിക്സാട്ടോ. അപ്പോൾ ലൈഫിൻ്റെ വീടാണ്, നാനൂറ് സ്ക്വയർ ഫീറ്റ്. രണ്ടാമത്തെ ദിവസത്താണ്. ജനൽ ഇറക്കുകയാണ്. നല്ല അന്ന് വണ്ടിയിൽ നിന്ന് തന്നെ നേരെ ഇറക്കി കൊണ്ടുപോയി കയറ്റി വെക്കണം. അപ്പോൾ നമ്മളെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വണ്ടി നേരെ ഇറക്കി കൊണ്ടുപോയി പടവുമ്മേ കയറ്റി വെക്കണം കേട്ടോ. ഇപ്പോൾ ആകുമ്പോൾ ആൾ മൂന്നാലാളുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നേരെ കൊണ്ടുപോയി ഒക്കെ വിചാരിച്ച്. അപ്പോൾ നമ്മൾ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബെൽ ബട്ടൺ അമർത്തുക. ഇതെല്ലാം മറിച്ചിങ്ങനെ കൊണ്ടുപോകട്ടോ, കുത്തി മറിച്ചാട്ട്. ഇതെല്ലാം കൊണ്ടാ അപ്പുറത്തൊരു പടവൊരു ഗ്യാപ്പൊക്കെ ഇട്ട് ചെയ്താ. എന്താ രണ്ടാമത്തെ ദിവസത്തെ പണിയാട്ടത്. ഇതെല്ലാം റൂമിലെത്തിയണേ. തിരിച്ച് പടമിലായിട്ട് എത്തി കിട്ടണം. ഒന്ന് നാൽപ്പത് ഹൈറ്റും ഒന്ന് എൺപത് വീതി കേട്ടോ. ജനാല മൂന്ന് കള്ളി, മൂന്ന് കള്ളി ജനാല, ഒന്ന് നാൽപ്പതും ഒന്ന് എൺപതും. റൂമ് മൂന്ന് മുപ്പത് മൂന്ന് മുപ്പത് വീതി നീളും മൂന്ന് മുപ്പത് റൂമിൻ്റെ വീതി. അപ്പോൾ ജനല കയറ്റി വെച്ചിട്ടോ. നമ്മൾ ജനല കൊണ്ടാണ്ടായ ഗ്യാപ്പ് പടുത്ത് അടക്കുകയാണ്. അവിടെ ചെറിയ ഗ്യാപ്പ് ഇട്ടിനി ജനല അതിലായിട്ട് കൊണ്ടുപോകാനല്ലേ, ചിറ്റി വെള്ളം റൂമിൻ്റെ ഉള്ളിൽ കൂട്ട് കല്ലും ഒക്കെ അവിടെ ചിറ്റി വെള്ളം അരച്ച് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടേനി, അത് പടുത്ത് അടക്കുകയാണ്. അപ്പോൾ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോകളുമായി കാണാം.
ആ അപ്പം ഇന്നത്തെ പണി കഴിഞ്ഞ് കേട്ടോ. ഫ്രണ്ടിലെ കട്ടിൽ റെഡിയാക്കി രണ്ട് ജനാല സിമെൻറ്റ് നിറച്ച് വെച്ചാണ് കേട്ടോ. ഒരു രണ്ട് കള്ളി ഒരു മൂന്ന് കള്ളി സിമെൻറ്റ് നിറച്ച് വെച്ചാണ്. ഇരുമ്പിൻ്റെ ജനാലയാണ്. ബാക്കി ഇൻഷാ അള്ളാ നാളെ. ഇന്നത്തെ കഴിഞ്ഞിരിക്കുന്നു. സിമെൻറ്റ് നിറച്ച് വെച്ച ജനാല കേട്ടോ.